ഇതിൻ്റെയൊക്കെ പരിഹാരം എനിക്ക് തോന്നുന്നത് നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയ ഉപദേശം, പ്രത്യേകിച്ച് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് അതിമഹത്തായിട്ടുള്ളൊരു സന്ദേശം നൽകുന്നുണ്ട്. അത് പ്രത്യേകിച്ചും യുവാക്കളെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനം അവസാദയേത്. അതായത് നമ്മൾ സ്വയം ഉദ്ധരിക്കുക. ഇങ്ങനെ സ്വയം ഉദ്ധരിക്കണം. നമ്മൾ ആത്മനിന്ദ തോന്നാതെ സ്വയം ഞാനൊന്നിനും കൊള്ളാത്തവനാണ് എന്നുള്ള ആത്മനിന്ദ കൂടാതെ നമ്മുടെ സ്വത്വം എന്താണ് എന്ന് ആദ്യം അറിയണം. ഈ സ്വത്വത്തിലേക്കുള്ള ഉണരലാണ് വാസ്തവത്തിൽ യുവസമൂഹത്തിന് നൽകേണ്ടത്. ആ ഉണർത്താനുള്ള ചോദനകൾ നമ്മൾ ഓരോരുത്തരും ഇതിന് പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ആ പ്രേരണയാണ് അവർക്ക് നൽകേണ്ടത്. അവരെ എങ്ങനെ അവരുടെ സ്വത്വം കണ്ടെത്താൻ സഹായിക്കണം. അതിന് വേണ്ടത് നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ വിചാരങ്ങൾ, ഹൈന്ദവമായിട്ടുള്ള ആചാരങ്ങൾ വിചാരങ്ങൾ അവരുടെ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കണം. അത് ചെറുപ്പത്തിലേ തുടങ്ങണം. നമ്മൾ ഈ കതിരിൽ കൊണ്ട് വളം വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. ചെറുപ്പത്തിലെ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്ന് കവി പറഞ്ഞ പോലെ ചെറുപ്പകാലത്തിൽ ഇത്തരത്തിലുള്ള നല്ല നല്ല സംസ്കാരങ്ങൾ അവൻ്റെ മനസ്സിലേക്ക്, കുട്ടിയുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ചു കഴിഞ്ഞാൽ ആജീവനാന്തം ആ കുട്ടിയെ ഈ സംസ്കാരം അവനെ നയിക്കും, ഭരിക്കും, സ്വാധീനിക്കും. അപ്പം ചെറുപ്പത്തിലെ ഇതിനു വേണ്ട കരുക്കൾ ഒരുക്കുക. ഇനി വളർന്നു കഴിഞ്ഞാലും കുട്ടികളെ, ആ യുവാക്കളെ അവരെ എങ്ങനെ ഇതിലേക്ക് ആനയിക്കണം? അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ അനാചാരങ്ങൾ ഒന്നും ഇന്ന് വിലപ്പോവില്ല. പല അന്ധവിശ്വാസം, എല്ലാ വിശ്വാസവും അന്ധവിശ്വാസം തന്നെ എങ്കിൽ കൂടി യഥാർത്ഥത്തിൽ സയുക്തികമായിട്ട് ശാസ്ത്രീയമായിട്ട് അവരെ ചിന്തിക്കാൻ പഠിക്കണം. ഇതിനേറ്റവും സഹായകരമാകുന്നത് നമ്മുടെ ആർഷ പാരമ്പര്യമാണ്, നമ്മുടെ ആർഷ സംസ്കൃതിയാണ്. അവിടെ അയുക്തികമായിട്ട് നമ്മുടെ ഋഷീശ്വരന്മാർ ഒന്നും പറയുന്നില്ല. അവർ പറയുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ശ്രുതി, യുക്തി, അനുഭവം. അപ്പോൾ ഈ മൂന്ന് ഉരകല്ലിൽ ഉരച്ച സംഗതി മാത്രമേ അവൻ സ്വീകരിക്കാവൂ. അപ്പോൾ അതിനു വേണ്ട കരുക്കൾ നമ്മൾ യുവാക്കൾക്ക് ഒരുക്കി കൊടുക്കണം. അവരെ ഈ സംസ്കൃതിയിലേക്ക് ആനയിക്കണം. അതായത് താൽക്കാലികമായിട്ടുള്ളതിനെ, ക്ഷണികമായിട്ടുള്ളതിനെ, നശ്വരമായിട്ടുള്ളതിനെ, ക്ഷണഭംഗുരമായിട്ടുള്ളതിനെ തള്ളാനും എന്നാൽ സത്യത്തെ കൊള്ളാനും ഉള്ള ഒരു ശേഷിയും ശേമുഷിയും നമ്മൾ അവന് സൃഷ്ടിച്ചു കൊടുക്കണം.